നമസ്കാരം. ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ രാഗം സിനിമ തിയേറ്ററിൽ നമ്മുടെ ലാലേട്ടൻ്റെ ഏറ്റവും പുതിയ സിനിമ ഹൃദയപൂർവ്വം, സത്യനന്തിക്കാട് സംവിധാനം ചെയ്ത സിനിമ ഹൃദയപൂർവ്വത്തിൻ്റെ ഒരു വലിയൊരു ഫ്ലക്സ് തിയേറ്ററിൻ്റെ എൻട്രിയിൽ തന്നെ റൈറ്റ് സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ സിനിമ ഇതാ ഓണം റിലീസായിട്ട് mohanlalിൻ്റെ സിനിമ തിയേറ്ററിലേക്ക് വരാൻ പോവുകയാണ്. അപ്പോൾ ലാലേട്ടൻ്റെ ഏറ്റവും പുതിയൊരു സിനിമയായിട്ട് തിയേറ്ററിൽ നിന്നും കടന്നു പോയത് തുടരും എന്ന് പറയുന്ന സിനിമയാണ്. തരുൺ മൂർത്തി സംവിധാനത്തിലിറങ്ങിയ തുടരും. അപ്പോൾ അത്രമാത്രം ഹിറ്റടിച്ച് ബോക്സ് ഓഫീസൊക്കെ തിമിർത്താടി പോയിട്ടുള്ള ഈ ഒരു സിനിമയ്ക്ക് ശേഷം, തുടരുമെന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം സത്യനന്തിക്കാട് കൂട്ടുകെട്ടിൽ mohanlalിൻ്റെ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും സ്ക്രീനിലേക്ക് വരാൻ പോകുന്ന ഒരു സിനിമ കൂടിയാണ് ഹൃദയപൂർവ്വം. അപ്പോൾ തൃശ്ശൂർ രാഗം സിനിമാ തിയേറ്ററിൽ ഇന്ന് ടിക്കറ്റ് ബുക്കിംഗ് സ്റ്റാർട്ടായിരിക്കുകയാണ്. 10 മണിക്ക് ടിക്കറ്റ് ബുക്കിംഗ് സ്റ്റാർട്ടായിരിക്കുകയാണ്. അപ്പോൾ സാധാരണ നമുക്ക് ലാലേട്ടൻ്റെ ഒരു സിനിമ തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ ടിക്കറ്റിന് വരുന്ന ഒരു ക്രൗഡും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഒരു സിനിമയ്ക്ക് തിയേറ്ററിലെ കോമ്പൗണ്ടിലൊന്നും കാണാനില്ല. പക്ഷേ ഈ ഒരു സിനിമ സിമ്പിളായിട്ട് വന്നിട്ടുള്ള, അധികം പ്രൊമോഷനൊന്നും ഇല്ലാതെ സീറോ പ്രൊമോഷനിൽ വന്നിട്ടുള്ള ഒരു സിനിമയാണ് ഹൃദയപൂർവ്വം. അതുകൊണ്ട് തന്നെ ആയിരിക്കാം കൂടുതൽ പേരും ബുക്ക് my show ഓൺലൈനിലൂടെയൊക്കെയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഓണം വെക്കേഷൻ എന്തായാലും ബോക്സ് ഓഫീസ് തിമിർത്താടാൻ ലാലേട്ടൻ്റെ സിനിമയാണ് തിയേറ്ററിലേക്ക് വരാൻ പോകുന്നത് എന്നുള്ളത് ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ കൂലി എന്ന് പറയുന്ന രജനീകാന്തിൻ്റെ, സൂപ്പർ സ്റ്റാർ രജനീകാന്തിൻ്റെ ലോകേഷ് സംവിധാനത്തിൽ ഇറങ്ങിയ ഏറ്റവും പുതിയ സിനിമ കൂലി ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 3 ഷോകളാണ് ഇപ്പോൾ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. 2:30, 6 മണിക്ക്, 9:30-ന്. അപ്പോൾ ലാലേട്ടൻ്റെ ഏറ്റവും പുതിയ സിനിമ ഹൃദയപൂർവ്വം ഓണത്തിന് തിയേറ്ററുകളിൽ ഗംഭീരമായിട്ടുള്ള ഒരു ഫാമിലിയുടെ ഒരു തിക്കും തിരക്കും ഇനി നമ്മൾ അധികം ദിവസങ്ങളില്ല കാണാൻ. അപ്പോൾ ഇന്ന് ബുക്ക് my show start ചെയ്തിരിക്കുകയാണ്. അതായത് ടിക്കറ്റ് ബുക്കിങ് ഇന്ന് കാലത്ത് 10 മണിക്ക് ഹൃദയപൂർവ്വം സിനിമ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. തൃശ്ശൂർ രാഗം തിയേറ്ററിൻ്റെ മുന്നിൽ നിന്നാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ഈ ഒരു സിനിമ എവിടെയാണ് കാണാൻ പോകുന്നത് എന്നുള്ളതും കൂടി നിങ്ങളുടെ വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞാൽ സിനിമയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ ഗംഭീരമായിട്ടുള്ള വീഡിയോകൾ ചെയ്യും വരെ നന്ദി, നമസ്കാരം, thanks.